മങ്കര മുട്ടിക്കാട്ടിൽ റിജേഷിന്റെ റബ്ബർ പുരയും റബ്ബർ ഷീറ്റും പട്ടാപ്പകൽ കത്തിനശിച്ചു. 850-ഓളം വരുന്ന റബ്ബർ ഷീറ്റും കത്തിച്ചാമ്പലായി.
ബുധനാഴ്ച രാവിലെ 9:45-ഓടെയാണ് സംഭവം. വൻ സ്ഫോടനത്തിൽ പൊട്ടിത്തെറി കേട്ടതോടെ റിജേഷിന്റെ ഭാര്യ ഓടിയെത്തിയപ്പോഴാണ് റബ്ബർ പുര ആളിക്കത്തുന്നതായി കണ്ടത്. സ്ഫോടനത്തിൽ റബ്ബർ പുരയുടെ മേൽഷീറ്റുകൾ ഉയരത്തിൽ തെറിച്ചു വീണു. തൊട്ട് സമീപത്ത് റിജേഷും കുടുംബവും താമസിക്കുന്ന വീട്ടിലേക്കാണ് ഷീറ്റുകൾ തെറിച്ചത്. CITU തൊഴിലാളികളും നാട്ടുകാരും പാഞ്ഞെത്തിയാണ് സമീപത്തെ വീടുകളിലേക്ക് കടന്നു പിടിക്കാതെ തീയണച്ചത്. ഫയർഫോഴ്സിന് വിവരമറിയിച്ച് അവരെത്തിയെങ്കിലും റോഡ് വീതി കുറവായതിനാൽ ഫയർഫോഴ്സ് വാഹനം സമീപത്തെത്തിക്കാനായില്ല. ഫയർഫോഴ്സ് ജീവനക്കാരെത്തും മുൻപേ നാട്ടുകാർ തീയണച്ചു. അവശേഷിക്കുന്ന തീ ഫയർഫോഴ്സ് ജീവനക്കാരെത്തിയാണ് അണച്ചത്. പുകയ്ക്കായി ഇട്ടിരുന്ന 850-ഓളം ഷീറ്റുകൾ കത്തിനശിച്ചു. 1.5 ലക്ഷത്തോളം നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. വലിയ ദുരന്തത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് ഈ കുടുംബം രക്ഷപ്പെട്ടത്.
രാവിലെ വാതിൽ പൊട്ടിത്തെറിക്കുന്ന ഒരു സൗണ്ട് കേട്ടിട്ട് ആണ് പുറത്തിറങ്ങി ഞങ്ങൾ നോക്കിയത്. അപ്പോഴാണ് പുകപ്പുരയുടെ വാതിൽ പൊട്ടിത്തെറിക്കണമെന്ന് അറിയണത്. മുഴുവൻ തീ പിടിച്ച ഒരവസ്ഥയിലായിരുന്നു. അതിൽ ഏകദേശം ഒരു 800 ഷീറ്റിൻ്റെ മേലെ ഉണ്ടാവും. ഏകദേശം ഒരു മൂന്നാഴ്ചയോളം ഉള്ള ഷീറ്റ് മൊത്തം ഇന്നലെ അടിച്ച ഷീറ്റ് പോലെ അതിൽ ഇന്ന് രാവിലെ കയറ്റിയതാണ്. അതിന് ശേഷം തീ അങ്ങനെ പടർന്ന് മൊത്തം കത്തി ഷീറ്റും അതിൻ്റെ മേലെയുള്ള റൂഫടക്കം പൊട്ടിത്തെറിച്ച് ഒരു ഷീറ്റ് പോലും ഇല്ലാത്ത കത്തി നശിച്ചു. അതാണ് ഇപ്പം ഉണ്ടായത്.
ഏകദേശം എന്ത് വില വരും ഈ ഷീറ്റിന്?
ഏകദേശം ഒരു 1.25 ലക്ഷം ഉൾപ്പെടെ മേലെ എന്തായാലും വരും. അത്രയും നാശനഷ്ടം ഉണ്ടായി.
പക്ഷേ.
വീട്ടിലേക്ക് പിടിക്കാതെ രക്ഷപ്പെട്ടതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം. എന്താ വെച്ചാൽ ഇവിടെ അടുത്തുള്ള എല്ലാ ചെക്കന്മാരും നമ്മുടെ കൂട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും ഉള്ളതുകൊണ്ട്.
അതുപോലെ നമ്മുടെ യൂണിയൻകാരും എല്ലാവരും ഇടപെട്ട് അപ്പം തന്നെ വെള്ളമൊക്കെ കോരി ഒഴിച്ചുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. അല്ലെങ്കിൽ വീട്ടിലേക്കും പടരണ്ടായിരുന്നു.
റോഡ് ചെറുതായതുകൊണ്ട്
അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി. ഓടിനോട് ചേർന്നിട്ടാണ് പുകപ്പുര ഉണ്ടായിരുന്നത്. എന്നിട്ട് നമ്മുടെ ആ CCTVയിലേക്കും ബൾബിലേക്കൊക്കെ അടിച്ച് അതടക്കം കരിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു ഭാഗ്യം കൊണ്ട് മാത്രമാണ് വീട് കത്താതെ രക്ഷപ്പെട്ടത്.
റോഡ് ചെറുതായതുകൊണ്ട് ഫയർഫോഴ്സ് യൂണിറ്റ് വരാൻ പറ്റില്ല.
റോഡ് ചെറുതായതുകൊണ്ട് നമുക്ക് ഫയർഫോഴ്സ് യൂണിറ്റ് ഇവിടെ എത്തിയില്ല. നാട്ടുകാരുടെ സഹായം കൊണ്ട് മാത്രമാണ് മൊത്തം കെടുത്താൻ പറ്റിയത്. അതുകൊണ്ട് വീട് കത്താതെ രക്ഷപ്പെട്ടു.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം?
Wow, super taste. ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്? സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya Caterers, Shoranur and Ottapalam.